ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് മനുഷ്യൻ രണ്ട് കുതിരകളുടെ പുറത്ത് ഒരേ സമയം സഞ്ചരിക്കുന്ന ഒരു കുതിരക്കാരനെ പോലെയാണ്. അവൻ ഒരേ സമയം ഈശ്വരന് വേണ്ടിയും ലൗകിക സുഖങ്ങൾക്ക് വേണ്ടിയും ആഗ്രഹിക്കുന്നു. സ്രഷ്ടാവ് സൃഷ്ടിയെ ഉൾക്കൊള്ളുന്നു എന്ന കാര്യം അവൻ വിസ്മരിക്കുന്നു. ആ സത്യത്തെ വിസ്മരിച്ചുകൊണ്ട് ഈ ഭൗതിക ലോകം ഈശ്വരനിൽ നിന്നും ഭിന്നമായ ഏതോ ആണെന്ന് ഭാവിച്ചുകൊണ്ട് അതിനെ പിന്തുടരുന്നു. കയ്യിൽ പാല് വച്ചുകൊണ്ട് അതിൽ നെയ്യ് അടങ്ങിയിട്ടുണ്ട് എന്ന സത്യം തിരിച്ചറിയാതെ അതിനുവേണ്ടി കേഴുന്ന വിഡ്ഢിയെ പോലെയാണ് മനുഷ്യൻ. ഇന്ന് ഭക്തർ വേദങ്ങളും പുരാണങ്ങളുമെല്ലാം ഒരു ആചാരമെന്ന നിലയിൽ പഠിക്കുന്നു. പക്ഷേ അതിലുൾക്കൊണ്ടിരിക്കുന്ന അനുശാസനകൾ, ഉപദേശങ്ങൾ പ്രാവർത്തികമാക്കുന്നില്ല, അഥവാ സ്വജീവിതത്തിൽ പകർത്തുന്നില്ല. വേദങ്ങളോ ഉപനിഷത്തുകളോ ഈശ്വരനെ വർണ്ണിക്കുന്നത് എങ്ങനെയെന്നറിഞ്ഞതുകൊണ്ട് മാത്രം എന്ത് പ്രയോജനമാണുള്ളത്? പുസ്തകത്തിലെ ജ്ഞാനം ഒരുവൻ്റെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നില്ലെങ്കിൽ അയാൾ ലോകത്തിൻ്റെ സ്ഥിതി കാണാൻ കഴിയാതെ കേൾക്കുക മാത്രം ചെയ്യുന്ന ഒരു അന്ധനെ പോലെയാണ്. പുണ്യഗ്രന്ഥങ്ങൾ പ്രായോഗിക ജീവിതത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനുദ്ദേശിച്ചുള്ളവയാണ്. കേവലം മനപ്പാഠമാക്കാൻ വേണ്ടി മാത്രമുള്ളവയല്ല, ആചരിക്കുന്നതിന് വേണ്ടിയാണത്. തൻ്റെ ഉള്ളിൽ ഉരുത്തിരിയുന്ന പരിശുദ്ധവും പവിത്രവുമായ ചിന്തകളെ ഉപയോഗപ്പെടുത്തി ലോകത്തിൻ്റെ ക്ഷണികമായ ആകർഷണങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് മനുഷ്യൻ ഈശ്വരനിലേക്കുള്ള പാത സ്വയം സജ്ജമാക്കണം. അപ്പോഴാണ് ജ്ഞാനം പ്രജ്ഞാനമായി മാറുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.